ഇന്ന് നമ്മൾ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ വയ്ക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുക. വളരെ ശ്രദ്ധിക്കണം. വാസ്തുശാസ്ത്രപരമായി ഒക്കെ ദോഷം പറയുന്ന കാര്യങ്ങളാണ്. കടം കയറാതിരിക്കാൻ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കടം വരാൻ ഈ വക സാധനങ്ങൾ വീട്ടിലിരുന്നാൽ ദോഷം ചെയ്യും. ഒന്ന്, ചൂല്. അടിച്ചു വാരിയിട്ടുള്ള ചൂല് കൊണ്ടുവന്ന് അടുക്കളയിൽ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുവന്ന് വെച്ചാൽ അത് ആ വീട്ടിലെ പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ കടവും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും എന്നാണ് വാസ്തുശാസ്ത്രം പറയുക. പിന്നെ പൊട്ടിയ പാത്രങ്ങൾ, ഗ്ലാസിൻ്റെ ഒക്കെ മൂല പോയത്, അല്ലെങ്കിൽ പ്ലേറ്റുകൾ, തുളയുള്ള പ്ലേറ്റുകൾ, ഇങ്ങനെയൊക്കെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ വയ്ക്കാനുള്ള സ്ഥലമല്ല അടുക്കള. ഈ വക സാധനങ്ങളെല്ലാം അവിടുന്ന് മാറ്റണം. ഒരു കാരണവശാലും അടുക്കളയിൽ ആവശ്യമില്ലാത്ത ഒരു സാധനവും ഉണ്ടാകരുത്. അതേപോലെ കണ്ണാടി കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കാൻ കൊള്ളില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കണ്ണാടി അടുക്കളയിൽ വെക്കാൻ കൊള്ളില്ല. അതേപോലെ ഈ പഴകിയ മാവ്, ദോശമാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുളിപ്പിച്ച് കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കുന്നതും അത്ര ഉത്തമമായിട്ട് അല്ല. ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും പാടില്ല. മെഡിസിൻസ്, മരുന്നുകൾ ഒക്കെ അടുക്കളയിൽ വെക്കുന്നതും അനുകൂലമല്ല. ഇങ്ങനെ പല സാധനങ്ങൾ അടുക്കളയിൽ വയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ അത് വൃത്തിയായിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും അടുക്കള എന്ന് പറയുന്നതാണ് നമ്മുടെ അന്നപൂർണേശ്വരി. അന്നപൂർണേശ്വരിയാണ് അടുക്കള. അപ്പോൾ ഈ ആ അടുക്കള വളരെ വൃത്തിയായിരുന്നില്ലെങ്കിൽ കുടുംബത്തിൽ കലഹമുണ്ടാകും, അല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ചൂല്, പൊട്ടിയ പാത്രം, ഈ രണ്ട് കാര്യം വളരെ ഇതാണ്. അതിൽ ഈ പഴകിയ മാവ്, മരുന്നുകൾ, കണ്ണാടി, ഇതൊക്കെ അടുക്കളയിൽ വച്ചാൽ ആ കുടുംബത്തിൽ കടം വന്ന് ആ കുടുംബം ആകെ കഷ്ടത്തിലാകും എന്നാണ് വിധി. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരവരുടെ കുടുംബത്തെ നന്നാക്കി എടുക്കാനായിട്ട് കഴിയും. ഇതൊക്കെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ കുടുംബത്തിൽ അടുക്കള കൈകാര്യം ചെയ്യുന്നവരാണ്. അത് വളരെ കൃത്യമായിട്ട് ചെയ്യാം. മറ്റുള്ളവർക്ക് അത് ശ്രദ്ധിക്കാൻ കഴിയില്ല, കാരണം അവരത് അടുക്കളയിൽ കയറി നോക്കുന്നില്ല എന്നുള്ള. അടുക്കള ഭംഗിയായി കൊണ്ട് നടക്കാനായിട്ട് അടുക്കളയിൽ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. ഓരോന്നിനും ഓരോ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടല്ലോ. അപ്പോൾ ആർക്കും ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ആധുനിക സമൂഹം പെരുമാറുന്നത്. കുറേ നീയും കുറേ ഞാനും കുറേ മറ്റുള്ളവരും ഒക്കെ കയറി. മറ്റത് അങ്ങനെയല്ല. മറ്റത് അടുക്കളയ്ക്ക് അടുക്കളയിൽ പെരുമാറുന്ന ആളുകൾ എന്ന രീതിയുണ്ട്. അത് അവരുടെ ചുമതലയിൽപ്പെട്ടതാണ്. അപ്പോൾ അത് വൃത്തിയായി സൂക്ഷിക്കുക അവരാണ്. ഓരോന്നിനും ഓരോ രീതികളുണ്ട്. അത് ഭംഗിയായി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും ധർമ്മമാണ്. അവരവരുടെ ധർമ്മം അവരവർ നിർവഹിക്കുക, അതാണ് ചെയ്യേണ്ടത്. അവരവരുടെ ധർമ്മം അവരവർ നിർവഹിക്കുക. അത് മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങി ആണ് എന്ന് ആകുകയും ചെയ്യാതിരിക്കുക. അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ കുടുംബത്തിൽ കടം കയറാതിരിക്കാനായിട്ട് ഈ വക സാധനങ്ങൾ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.